നല്ല പ്രൊഡക്ടിവിറ്റി ആഗ്രഹിക്കുന്ന ഒരു ബിസിനസ് ഗ്രൂപ്പ്, നന്നായി പഠിച്ച് നല്ല മാർക്ക് വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥി, നല്ല ശീലങ്ങളെ സ്വന്തമാക്കി ജീവിതത്തെ ഡിസിപ്ലിൻഡ് ആക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു വീട്ടുകാരൻ, ഒരു വീട്ടമ്മ അല്ലെങ്കിൽ രക്ഷിതാവ്. നമ്മൾ ആക്ഷനെക്കുറിച്ച് ചിന്തിക്കുന്നതിന് മുമ്പ് മോഷനെക്കുറിച്ച് ചിന്തിക്കുക. മോഷൻ ചെറുതാണ്, ആക്ഷൻ വലുതാണ്. ഉദാഹരണം പറയാം. ഒരാൾ യോഗ ചെയ്യണം എന്നാഗ്രഹിക്കുന്നു, കുറേ കാലങ്ങളായി ദിവസവും യോഗ ഒന്ന് തുടങ്ങണമെന്നാഗ്രഹിക്കുന്നു. അയാൾ ഇതുവരെ തുടങ്ങിയിട്ടില്ല. അയാളുടെ പ്രശ്നം ഡയറക്റ്റായി നേരിട്ട് യോഗയിലേക്ക് എത്തിക്കുന്ന പത്തോ ഇരുപതോ മിനിറ്റ് അതിന് സമയം ചെലവഴിക്കുന്നിടത്തേക്ക് അയാളുടെ മനസ്സ് സമ്മതിക്കുന്നില്ല. അയാൾ കെണിയിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ മോഷൻ വെച്ച് തുടങ്ങാം. ഒരു രണ്ട് മിനിറ്റ് ഒരു മാറ്റ് വിരിച്ച് അതിൻ്റെ മുന്നിലൊന്ന് ഇരിക്കുകയോ നിൽക്കുകയോ ചെയ്യുന്നത് മോഷനാണ്. ഒരാൾ പ്രാർത്ഥന നിസ്കാരം തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നു എങ്കിൽ അയാൾക്കത് പറ്റുന്നില്ല, അയാൾ അലസനാണ്. അയാൾക്ക് അതിൻ്റെ ഒരു തുടക്കക്കാരനായി ഒന്ന് നിൽക്കാം, അതൊരു നല്ല കാര്യമാണ്. ഒരാൾ ഒരു ഡയറി എഴുതണം എന്നാഗ്രഹിക്കുന്നു ദിനേന, പക്ഷേ ഒരു അരമണിക്കൂർ സമയമെടുത്ത് കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഡയറി എഴുതുക എന്ന് പറയുന്നത് എളുപ്പമല്ല. അപ്പോൾ അയാൾക്ക് ഉറങ്ങാൻ നേരത്ത് ഡയറി തുറന്നു വെച്ച് പേന തുറന്നു വെച്ച് നിൽക്കാം. ഒരു വിദ്യാർത്ഥി മൂന്ന് മണിക്കൂർ വായിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. മൂന്ന് മണിക്കൂറെന്ന് ചിന്തിക്കുമ്പം അയാളുടെ മനസ്സ് സമ്മതിക്കില്ല. ദ ബ്രെയിന് അയാളെ നിരുത്സാഹപ്പെടുത്തുന്നു, കെണിയിൽപ്പെടുത്തുന്നു. അങ്ങനെയാണെങ്കിൽ പുസ്തകമൊക്കെ നേരെ വെച്ച് ചില പേജുകൾ ഒന്ന് മറിച്ചു നോക്കി, ചിലത് ഒന്ന് വായിച്ചു നോക്കി, ഒരല്പനേരം കഴിഞ്ഞൊന്ന് എഴുന്നേറ്റ് കുഞ്ഞു കുഞ്ഞു മോഷനുകൾ തുടങ്ങിയാൽ ആ മോഷൻ അത് ആക്ഷനിലേക്ക് നയിക്കും എന്നർത്ഥം. ഓരോ കുഞ്ഞു ചലനങ്ങളും ചേർന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഓരോ വലിയ പ്രവർത്തനങ്ങളെന്ന് നമ്മൾ ആലോചിക്കുക. അലസതക്ക് പിടികൊടുക്കാതിരിക്കുക.